നമ്പറിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം. വി ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ഒരു തുരുമ്പിന്റെ കുത്ത് വണ്ടിയുമില്ല.
ആ ഉണ്ടാവില്ല.
ഏഴേ മുക്കാല് എട്ട് റുപ്യ ലോണേനെ കയറും,
ഏ ഏഴേ മുക്കാൽ ലക്ഷം ചോദിച്ചാൽ എട്ട് ലക്ഷം വരെ ലോൺ കയറും.
ലോണും കയറും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ്,
ഓക്കെ, അപ്പൊ വണ്ടി എടുക്കുന്ന പുറമെ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് two wheel automatic, two wheel automatic രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ ടൂ വീലാണ്, ഓട്ടോമാറ്റിക് ആണ്. ഏ പത്താണത്
പത്ത് വണ്ടി ഇൻ
എച്ച് ആർ ആണല്ലേ
എച്ച് ആറില് ഇവിടെ കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം. ഇത് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അതിലിനി കുറയണ്ടോ?
ഇനിയിപ്പോ അതിലെത്ത കുറക്കണം.
ആ തെറിച്ച് കൊണ്ട് കുറക്കുവോ? ഇല്ല,
ഇതൊരു കസ്റ്റമർ കണ്ട ഒന്നേ പത്തിന് ഇനി കുറക്കാല്ലേ, കൂട്ടിക്കാണ്ട് എടുത്താണ് പോകും.
രണ്ട് ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഫോർച്യൂണർ കൊണ്ടുപോകാം. ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക്കില് അല്ല, two wheel automatic.
Four into two two wheel automatic ഏഴ് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം, എന്തേ കുറച്ച് കൊടുക്കും.
കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്താണ് കൊടുക്കാൻ പറ്റും.
ആറ് മാസം ഉണ്ടാക്കുമ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങലിലെ എം കെ മോട്ടോഴ്സിലാണ് ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്തോളം വണ്ടികളാട്ടോ. അതായത് കൂടുതൽ ഇന്നോവകളാണ്, ഫോർച്യൂണർ ഉണ്ട്, ഇനി ചെറിയ മോഡൽ വണ്ടികൾ കുറെ ഉണ്ട്, ചെറുവണ്ടികൾ കുറെ ഉണ്ട്. നമ്മൾ കൂടുതൽ ഭാഗത്ത് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ, ഉഷാറല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാഹത്താ റാഹത്താണ് അൽഹംദുലില്ലാ.
അതാണ് റാത്തായാ മതി. അതാണ് ഓണം പെരുന്നാൾ എല്ലാം പാടാണല്ലേ?
ഓണം പെരുന്നാളല്ല, റബിലവലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നിച്ചാണ്.
അല്ല, റബിലാലാണല്ലേ, എല്ലാം അടുപ്പിച്ചാണ് ഉണ്ട്. വല്ല ഓഫർ കൊടുക്കും നിങ്ങള്
ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മളെ കൊണ്ട് കയ്യൻ്റെ അരിക്കൊക്കെ വില കുറച്ച് നമുക്ക് കൊടുക്കാം, നല്ല വണ്ടികൾ കൊടുക്കാം.
കൊടുക്കുമല്ലേ? ആ അതാണ് മെയിന്.
കുറേ ഓഫർ ഇട്ടുകാണെങ്കിൽ നമ്മൾ തട്ടിയതും മുറിഞ്ഞൊക്കെ കൊടുത്തിട്ട് കാര്യമില്ല.
മുറിച്ചും കൊടുത്ത് കാര്യമില്ല. ആ നല്ല കൊടുക്ക, നല്ല വണ്ടി കൊടുക്ക.
നല്ല വണ്ടികൾ നമ്മളെ കൊണ്ട് കയ്യണ്ടായിരിക്കും നമ്മൾ കൊടുക്കാം.
ലൊക്കേഷൻ തന്നെ
ലൊക്കേഷൻ മലപ്പുറം ടൗണിൽ, മലപ്പുറം ടൗണിൽ കോഴിക്കോട് റോട്ടിന്, കോഴിക്കോട് ഹൈവേമ തന്നെ മച്ചിങ്ങൽ ക്ലാസിക് ഉണ്ട്.
ആ ആ ആ
അതിൻ്റെ നേരെ മുന്നിൽ M K used car, M S M ഓഡിറ്റോറിയത്തിന് ഒരു ചാരിറ്റി.
car M S M ഉണ്ട്, ചാരിട്ടാണ്.
ആ അത് ചോദിച്ചാൽ മതി. മലപ്പുറത്ത് ഇറങ്ങിയാലും ഓട്ടോക്കാർ ചോദിച്ചാലും പറഞ്ഞുതരും, മലപ്പുറം പറഞ്ഞുതരും.
ഏതൊരു ഓട്ടോറിക്ഷക്കാരനോട് ഏതൊരു കാക്കാമാരോട് ചോദിച്ചാലും കാണിച്ചു തരും. ആ പറഞ്ഞു തരുമല്ലോ അല്ലേ?
ആ പറഞ്ഞുതരും. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലെ വിളിച്ചോട്ടെ, നമുക്ക് രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി.
ആ ഗൂഗിളിൽ അടിച്ചാലും കിട്ടും, എങ്ങനെ കിട്ടുമല്ലോ അല്ലേ?
ഗൂഗിളിൽ അടിച്ചാലും കിട്ടും കിട്ടും. ഇനി വാട്സപ്പിൽ മെസ്സേജ് അയച്ചോട്ടെ.
ആ
ചെറിയ തിരക്കുള്ള നേരത്താണെങ്കിലും മറുപടി ആ കൊടുക്കും, എന്തായാലും കൊടുക്കും.
ആ ഓക്കെ, മെസ്സേജ് അയച്ചോളി. എന്നാ പിന്നെ വലിയ റിപ്ലൈ എന്തായാലും കൊടുക്കൂലേ? ആ ആ ഓക്കെ.
പിന്നെ ചില ചില നേരത്തെ നമ്മൾ എന്താ വെച്ചാൽ കസ്റ്റമറും കാര്യമൊക്കെ ഉള്ള നേരത്തെ ചില നേരത്തെ നല്ല തിരക്കുണ്ടെങ്കിൽ അതിനുള്ളൊരു ടൈം അരമണിക്കൂർ ഒരു മണിക്കൂർ ആ ഉറങ്ങുള്ളൂ.
ആ അത്ര അത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. എന്തായാലും റിപ്ലൈ എന്നിട്ട് ഞങ്ങൾക്ക് ഉറങ്ങുള്ളൂ. എന്നാലും അത്ര ഉള്ളല്ലേ, അത്ര ഗ്യാരണ്ടി ആളല്ലേ?
അതെ അതെ, പിന്നെ മനുഷ്യൻ്റെ കാര്യമല്ലേ, എല്ലാ കാര്യത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, എല്ലാം എല്ലാം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം നമ്മളെ കൊണ്ട് കൈയുണ്ടാക്കാൻ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടിയാണ്.
മേജർ ആക്സിഡൻറ്റും ഫ്ലഡും ഫുൾ ഗ്യാരണ്ടി കൊടുത്തു. അത് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ വാങ്ങണില്ല, വാങ്ങിയാലല്ലേ നമുക്ക് വിൽക്കാൻ കഴിയുള്ളൂ.
എഴുതി ഒപ്പിട്ടെടുത്ത് തരുവാ. ആ അതാറുണ്ട്.
അതെ ഉണ്ടാവും.
എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികൾ?
നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് മുതലുള്ള വണ്ടികൾ നമ്മൾ എടുത്തുള്ളൂ.
തുടങ്ങുന്നുണ്ടല്ലേ ഒരു
ഏകദേശം തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ നമ്മൾ എടുത്തുള്ളൂ ഇപ്പോൾ സ്റ്റാർട്ടിങ് ഉള്ളൂ.
സ്റ്റാർട്ടിങ്ങിലെ? ഓക്കെ, മൂന്ന് യോണുകളെ ഒരു ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് മൂന്ന് യോണുകൾ. അതായത് ഒന്നിന് ഒന്നേ എഴുപത് ഒന്നേ എൺപത് തൊണ്ണൂറ് അങ്ങനെയൊക്കെ ആണല്ലേ?
അതെ അതെ അതെ. നമ്മൾ ഒന്നായിട്ട് ഇയോൺ ഇട്ടീനു, സ്വിഫ്റ്റ് ഒന്നായിട്ട് ഇട്ടീനു കഴിഞ്ഞ ആഴ്ചയിൽ.
മൂന്നെണ്ണത്തിനല്ല. ആ ഒക്കെ പോയി.
അതൊക്കെ ഏകദേശമൊക്കെ പോയി.
ഇനി വണ്ടികളുണ്ട്. സ്കോർപിയോ ആണെങ്കിൽ എല്ലാം ഉള്ള വണ്ടികളുണ്ട്.
വണ്ടിക്ക് സ്കോർപ്പിയോകളുണ്ട് കേട്ടോ.
ആ ഒരു ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപ ഇന്നോവ കൊടുക്കാല്ലേ? മുടക്കില്
ഒന്നര ലക്ഷം റുപ്യ മുടക്ക, ഒന്നര ലക്ഷം റുപ്യ, ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ ഒക്കെ മുടക്കൽ ഇന്നോവ നമുക്ക് ഇറക്കി കൊടുക്കാം കൊടുക്കാൻ പറ്റും.
കൊടുക്കാല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാൻ അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും.
വീഡിയോ കാണാം.
നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. ബാബാക്ക സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി അൾട്ടോ എണ്ണൂറ് ചെറിയ കൈ കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാ.
ആ ഇരുപത്തൊന്ന് മോളിലുണ്ടല്ലേ?
ആ ഇരുപ ഇരുപത്തൊമ്പതിനായിരം ഓടിയാണ്.
ആ ഇരുപത്തൊന്ന് മോളിലാണ്, ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തൊമ്പതിനായിരം ഓടിയതാണ്.
ആ അലവിലിട്ടു.
അലൈവീലുണ്ട്, ആൻഡ്രോ ആ ആ പുത്ത അലൈവീല്, ആൻഡ്രോയിഡ് സെറ്റ്, റിവേഴ്സ് ക്യാമറ എല്ലാം ഉള്ള വണ്ടി.
ആ ആ ആ ആ എല്ലാ സെറ്റപ്പുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ ഇനി ഒന്ന് പോളിഷും കൂടി അടിക്കണം വണ്ടി.
ഒന്ന് ഉഷാറാക്കാണ്ടല്ലേ?
ആ അതെ അതെ, എൽ എക്സ് ഐ വണ്ടി.
എൽ എക്സ് ഐ ആണ്, ഐ ആണല്ലേ?
ആ
ഓക്കെ. റീപ്ലേസുകൾ
ഒന്നുമേ ഇല്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ഫുൾ ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. അലവിലിന്റെ പൈസക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
എങ്ങനാ?
അലവിലിന്റെ പൈസക്ക് വണ്ടി കൊടുക്കാം.
ആ അലവിലിന് അത്ര വില വരുന്നേ?
ആ ഇല്ലല്ലേ,
അലവിൽ ഇരുപത്തി ചില്ലാ റുപ്യ. നല്ല അലോയി കേട്ടാ, ബ്രാൻഡഡ് അലോയാണ്.
ഉഷാറുണ്ടല്ലേ? ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ ചോദിക്കണ്ടേ നമ്മള്.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം, ഇൻഷുറൻസ് പുതിയത് എടുത്ത് കൊടുക്കാം.
ഫസ്റ്റ് ക്ലാസ് ആണോ അതോ തേർഡ് പാർട്ടി എന്തെങ്കിലും ചെയ്ത് കൊടുക്കാലോ അല്ലേ?
എന്താ വെച്ചാൽ നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് തേർഡ് പാർട്ടാണ്, ഇനി നമുക്ക് അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ,
ആ നാല് ലക്ഷം മാക്സിമം ലോൺ കയറൂലേ?
ആ മാക്സിമം ഒരു മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുടക്കി നമുക്ക് ആ
മുടക്കുണ്ടെങ്കിൽ നമുക്ക് മുപ്പതിനായിരം ഓടിയ ഫുൾ ഫിറ്റിങ്സ് വണ്ടി, നല്ല Android set, reverse camera, alloys, central കമ്പനിയിൽ നിന്ന് ചെയ്ത സെൻട്രൽ ലോക്ക്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി കൊടുക്കാലോ അല്ലേ? ആ ആ എല്ലാ വണ്ടിയും കൊടുക്കാം.
ഒന്നും നോക്കാല്ലേ വണ്ടി.
അതെ, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഓടിയാ പതിനെട്ട് പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും സുഖമായിട്ട്.
പതിനെട്ടായാലും മൈലേജ് കിട്ടും, കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്യൂണർ അല്ലേ? ഫോർ ഇന്റു ഫോറാ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് two wheel automatic, two wheel automatic
ബാബാ? ആ ടൂ വീലാണ്, ഓട്ടോമാറ്റിക് ആണ്. ആ
റീ ആക്കിയാണ് നമ്മൾ കൊടുക്കാം.
റീവണ്ടിയാണ്, കേരള നമ്പർ ആക്കി കൊടുക്കും, കൊടുക്കാലോ അല്ലേ?
ആ നമ്പർ ആക്കിയാണ് കൊടുക്കാം. ആ
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം.
രണ്ടേ മുപ്പത്.
ആ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട് എന്നാ പറഞ്ഞേക്കണ്ട്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
നാളെ ഞാൻ കമ്പനി പോണ്ട് പോണ്ട്.
പോണ്ട്, നാളെ പോവും.
ആ വണ്ടി ആ വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്തെടുക്കും. ആ
റൂഫൊക്കെ നോക്കാം, റൂഫ് ഇതുവരെ വാഷ് ചെയ്തിട്ടില്ല വണ്ടി.
അത്ര ചൊറുക്കുണ്ടല്ലേ?
ആ വണ്ടി വാഷ് ചെയ്തിട്ടില്ല.
ആ
ഫ്ലോർ മാറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എല്ലാം ഉഷാർ വണ്ടിയാണ്,
കേരള വണ്ടിക്കും മേലാന്ന് പറഞ്ഞു കൊടുക്ക വണ്ടി.
അങ്ങനെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണല്ലേ?
ആ ആ
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് വായിക്കണോ?
ഒന്നുമില്ല.
മെയിൻ ക്ലാസ് മാറിയില്ല.
അതൊക്കെ ആക്കണം. പന്ത്രണ്ട് കഴിയുമ്പോ നമ്പറാ കാണുന്നു.
ഏ മെയിൻ ക്ലാസ് മാറിയില്ല.
ആ ഇല്ല, നീ ഉള്ളോക്കാം
ഇഞ്ചർ റൂം കാര്യങ്ങള്
ഒരു ഒരു ഇത് കാട്ടി കൊടുത്താൽ ഇതൊക്കെ പാനലിന് ഒരു ബിൽഡിങ് വരെ കയറിയിട്ടില്ല.
ആ
ആ പുറത്തെ പുറത്തെ വണ്ടി വരുമ്പോ അതാണ് നോക്കാനുള്ളത്.
കേറില്ല, അത്ര ഗ്യാരണ്ടിയിൽ കൊടുക്കാം. ആ
ഇതൊക്കെ ഒരു പാനലിന് വരെ ഒന്നും. പിന്നെ അപ്പുറം നമുക്ക് ഏതായാലും നോക്കേണ്ട ആവശ്യമില്ല.
ചോദിക്കണ്ട ഇല്ല. ഇവിടെ ഇവിടെ പാനലുണ്ടെങ്കിൽ അപ്പുറം നമുക്ക് എത്തുള്ളൂ.
അതായത് ഇതാ ബോണറ്റിന്റെ ഒരു തെല്ലോ കാര്യമോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
പേസ്റ്റുകളൊക്കെ കറക്റ്റ് ആണല്ലേ? ഓക്കെ, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ ആ എല്ലാം കൊണ്ട് ഉഷാറ്.
ആ ആ ആ
അതേമാതിരിക്ക് ഈ വണ്ടി പുറത്തുനിന്ന് വരുമ്പോ തുരുമ്പിനെ അണ്ടർ കോട്ടിംഗ് ഒക്കെ ചെയ്ത് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, അതൊന്നുമില്ല.
ആ ആ
നോക്കാം നോക്കാം, കറക്റ്റ് ആ കമ്പനി വന്ന അതേമാതിരിക്ക് വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ആ അതൊരു പരിപാടിയില്ല, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മള് പതിമൂന്ന് റുപ്യ, പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
വണ്ടി കൊടുക്കാം.
നമുക്ക് കേരള കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം ഫാൻസി നമ്പർ നമുക്ക് കസ്റ്റമർ എങ്ങനെ എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഏ പതിമൂന്ന് ലക്ഷം വെച്ചാൽ പന്ത്രണ്ട് മുക്കാലൊക്കെ കൊടുക്കാം കൊടുക്കാം. ഫാൻസി നമ്പറാണ്, അങ്ങനെ കൊടുക്കും. ചെറിയ പൈസ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും ചെയ്യല്ലേ? ഓക്കെ,
അവർക്ക് എൻ ഒ സിയിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. എങ്ങനെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എങ്ങനെ കൊടുക്കും? ആ ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്? പന്ത്രണ്ട് രൂപ
ലോൺ ഏകദേശം ഇപ്പോൾ നമ്പറായ വണ്ടിയാണെങ്കിൽ പത്ത് ലക്ഷം റുപ്യ എന്തായാലും കയറും.
കയറും.
പത്ത് ലക്ഷം റുപ്യന്റെ മേൽക്ക് പിന്നെ എന്ത് ചെയ്യണം, ഐ ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറും ചെയ്യാം.
പ്രൊഫൈൽ കയറും ചെയ്യല്ലേ? എന്തായാലും ഒരു രണ്ടര മൂന്ന് ലക്ഷം റുപ്യ സുഖമായിട്ട് ഇറക്കാം.
നമ്മൾ കഴിഞ്ഞ ആഴ്ച കൊടുത്ത ബ്ലാക്ക് വണ്ടി പത്ത് ലക്ഷം റുപ്യ കയറി ആ കൊമ്പുള്ള ആഴ്ച.
ആ കുമ്പിൾ ഐറ്റം. ആ
അത് രണ്ടായിരത്തി പത്തിന് പത്തിന് വേറെ വണ്ടി ഉണ്ടായി, നമ്മൾ വീട് ഇട്ടിട്ടില്ല.
ആ വേറെ ഒന്നുണ്ടായിരുന്നു ചെയ്തിനു.
ആ ഒരു ഫാൻസി നമ്പറുള്ളൊരു വണ്ടി, കൊമ്പുള്ള വണ്ടി ഇന്നലെ നമ്മൾ കൊടുത്തു.
ആ ഓക്കെ. ആ ആ ആ അത് ഒമ്പത് നമ്പറല്ലേ?
ആ പത്തിന് പത്തിന് അത് പിന്നെ ലോണൊന്നുമില്ല, ലോണില്ലാതെ തന്നെ കൊടുത്തു.
പത്തില്ലേ? ആ ഇല്ലല്ലേ? എന്നാലും മൂന്ന് ലക്ഷം മുടക്കി നമുക്ക് അടിപൊളി ഫോർച്യൂണർ കൊണ്ടുപോകാം അല്ലേ?
ഫോർച്യൂണർ കൊടുക്കാൻ നമുക്ക് ടൂ വീലർ ഓട്ടോമാറ്റിക് വണ്ടി, മൈലേജ് ഒരു പത്തിന്റെ മേല അതന്നെ പ്രതീക്ഷിച്ചാൽ മതി.
ടൂ വീല് ഓട്ടോമാറ്റിക് ആണ്. മൈലേജ് എത്ര കിട്ടും? ആ ലെവലില് പറയാലല്ലേ?
ഇത് നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ആ ഓക്കെ, എല്ലാം കൂടി ഉഷാറ്.
ആ
അതെ. ബാബാക്ക് അടുത്ത വണ്ടി ഇന്നോവ ആണല്ലേ? ഫോർച്യൂണർ കഴിഞ്ഞാൽ ഇന്നോവ, ഇന്നോവന്റെ ചാകരയാണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? ഏ പത്താണത്
പത്ത് വണ്ടി ഇൻ
എച്ച് ആർ ആണല്ലേ?
എച്ച് ആറില് ഇവിടെ കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം നമുക്ക്.
കേരള നമ്പറാക്കി കൊടുക്കും. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം ഒന്നേ മുക്കാലോ പിന്നെ നമ്മൾ കറക്റ്റ് പറയണ്ട ഏ പറയണ്ട.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. കറക്റ്റ് പറഞ്ഞല്ലേ? വീട്ടിൽ കണ്ടപ്പോൾ പറയുള്ളൂ.
അതെ, വണ്ടി വണ്ടിന്റെ ക്വാളിറ്റി നോക്കാ, അടിപൊളി വണ്ടി, എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
നല്ല അടിപൊളിയിലെ സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
ആ നല്ല വണ്ടി.
നല്ല ചൊറുക്കുള്ള അടിപൊളി വണ്ടി.
ആ ഇപ്പൊ പണി കഴിഞ്ഞ് ആ എത്തിയിട്ടുള്ളു.
ഇവിടെ എത്തിയിട്ടുള്ളൂ അല്ലേ? ആ സീറ്റുകാർ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്.
ആ എട്ട് സീറ്റ് വണ്ടിയാണ്.
എട്ട് സീറ്റ് വണ്ടിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
അത് നമ്മൾ ഇഞ്ചർ റൂമൊക്കെ കാട്ടി കൊടുക്കാം.
ആ
ഇത് ഗോൾഡൻ കളറാണ് വണ്ടി.
ആ ഓക്കെ. ഗോൾഡൻ ആയിരുന്നു.
ആ ഇതിൽ സിൽക്കി ഗോൾഡ്ക്ക് നമ്മൾ ചെയ്യിച്ചാണ്, നമ്മളെ ആളെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മൾ ചെയ്താണ്.
ആ
ക്രിസ്റ്റ ക്രിസ് ക്രിസ്റ്റന്റെ സ്കാറ്റിങ് ഉണ്ട്, ബാക്കിൽ ക്രിസ്റ്റന്റെ സ്കാറ്റിങ്, ആ സൈഡിൽ ഉണ്ട് സെഡിന്റെ സ്റ്റിക്കർ ചെയ്തേക്കണു.
സ്കാറ്റിങ് ചെയ്തോണല്ലോ. ആ സൈഡിലുണ്ട്. ആ ആ
പിന്നെ
എല്ലാ പരിപാടിയും ചെയ്ത വണ്ടി, എല്ലാ പരിപാടിയും ചെയ്ത വണ്ടിയില്ലേ?
ഇഞ്ചർ റൂമും കാര്യങ്ങളൊക്കെ ഏ എല്ലാതും ചെയ്തേക്കണോ.
ആ,
ഫുള്ള് ഒറിജിനാലിറ്റി വണ്ടി.
Full originality.
ആ അതേ മായ്ക്കാനാണ് നേരത്തെ നമ്മൾ പറഞ്ഞേക്കാനാണ്.
ആ
അടിയിൽ പോയി നോക്കിക്കോട്ടെ, തുരുമ്പിന്റെ ഒരു തരില്ല, ഒരു തരില്ല, ഒരു തരില്ല.
ആ പായും കൊണ്ട് വന്നോട്ടെ. അതെ, പായും കൊണ്ട് വന്ന് കടഞ്ഞ് നോക്കാം.
രണ്ടായിരത്തി പത്താണെന്ന് പറഞ്ഞിട്ട് ഒരു തരില്ല.
ആ, ഇല്ലാത്ത
എന്താണ് ടൈഫോറൊക്കെ മാറിയതാണ്. ആമറോന്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ഇല്ല,
ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ അതേ മായ്ക്കാനെ പാനലും കാര്യങ്ങളും ഇതിപ്പോ അടിച്ചതാണ്.
വെള്ള ആ
ഇവിടെ ഗോൾഡൻ കളറാണ് കാണിക്കുക. എന്താ വെച്ചാൽ അവിടെ നമ്മൾ അടിച്ചിട്ടില്ല.
ആ അടിച്ചില്ല. ആ, ഓക്കെ.
ആ അപ്പൊ എന്താ വെച്ചാൽ ഇവിടെ ഗോൾഡൻ സിൽക്കി ഗോൾഡ് ചെറിയ ടച്ച് ചെയ്ത വണ്ടി.
ആ, ചെയ്തു ചെയ്തു. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അല്ല, ഇന്റർകൂളർ വരുന്നില്ല കേട്ടത്.
ഇല്ല, വരാത്ത വണ്ടിയാണല്ലേ?
ഇന്റർകൂളർ വരുന്നില്ല. പതിനൊന്നിനാണ് ഇന്റർകൂളർ. ഇതിന് ഇന്റർകൂളർ ഇല്ല, പത്താണ്.
ഇത് പത്തായോണ്ടല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
പിന്നെ ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം. നമുക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് കേരള നമ്പറിൽ നമുക്ക് ടാക്സി പ്രൈവറ്റിൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം എട്ട് സീറ്റ് വണ്ടി, ഫുൾ ഗ്യാരണ്ടി, ഫുള്ള് വർക്ക് എടുത്തത്.
പത്ത് മുകളിൽ അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കേരളം നമ്പറാക്കിട്ട് കൊടുക്കും. ആ, കൊടുക്കാം. എട്ട് സീറ്റ് വണ്ടി, ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ? എടുത്ത വണ്ടി അല്ലേ?
ഫുള്ള് വർക്ക് പറഞ്ഞാല് ഇതൊക്കെ പുതിയത്, അത് ഇത് പഴയ മോഡൽ വണ്ടിയല്ല, ഒക്കെ ഒക്കെ പുതിയത് ചെയ്തത്.
ആ, ചെയ്ത വണ്ടി അല്ലേ? കളർ മാറിയതും സ്കാറ്റിങ് കൊടുത്തതും എല്ലാം ചെയ്തത്. ആ,
പുതിയ പെയിന്റിങ് ഫുൾ കോട്ട് അടിച്ചും ചെയ്തു.
ഓക്കെ.
ഫുൾ കോട്ട് അടിച്ചു.
ലോൺ എത്ര കയറുന്ന? ലോൺ കയറുമോ?
ലോൺ ഒരു രണ്ടര റുപ്യ മൂന്നര റുപ്യ നമുക്ക് മാക്സിമം നോക്കാം. നമുക്ക് നോക്കാം നമുക്ക് ആ പ്രൊഫൈല് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, അന്വേഷിച്ച് നോക്കാം, പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ? ഓക്കെ, എന്നാലും രണ്ടര മൂന്ന് റുപ്യ.
ഇനി ഇതിന്റെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി നമുക്ക് ഇതാ കാട്ടി കൊടുക്കാം.
ആ, അതുണ്ട്. വേറെ അത് വേറെ ഉണ്ട്.
ഇതേ വൃത്തിയിൽ പണിയെടുത്ത വണ്ടി ആ ഉണ്ട്, നമുക്ക് കാട്ടി കൊടുക്കാം.
അതാറുണ്ട്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇന്നോവ അല്ലേ? ഇന്നോവ ചാകരാണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് വി ആണ്,
പന്ത്രണ്ടാണ്, വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് എഴുപത്.
ഓടിക്കുന്നുണ്ട്.
ആ
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പറായ വണ്ടിയാണ്, നമ്പറായ വണ്ടി.
നമ്പർ ആയ വണ്ടിയാണ് അല്ലേ?
ഇത് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം, സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ചെയ്തു. സീറ്ററൊക്കെ നല്ല അടിപൊളിയാക്കി ഉഷാറൊക്കെ ഉണ്ടല്ലേ?
ആ
ഇത് ഓണർഷിപ്പ് സെക്കൻഡോ?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പില് എട്ട് സീറ്റ് വണ്ടി.
എട്ട് സീറ്റ് വണ്ടി വരുന്നില്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്
ഇത് ഏഴ് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. എന്തേ കുറച്ചും കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്താണ് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു അഞ്ചര റുപ്യ വരെ ലോൺ ചെയ്യാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ കൊടുക്കാം നമുക്ക്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ച് മൈലേജ്.
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടി ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ അല്ലേ? സ്കാറ്റിംഗ് ഒക്കെ ചെയ്തോണ്ടില്ല.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനൊന്ന് വണ്ടി.
പതിനൊന്ന്. ആ, ഓപ്ഷൻ ഏതാ?
ഇതാ ജി ഫോർ ഇന്റർ കൂളർ വരുന്നുണ്ട്.
ആ, ജി ഫോർ ആണ്. ഇന്റർകൂളർ വരൂലേ?
ആ
സൈഡില് സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്.
സൈഡിൽ സ്റ്റിക്കർ ഇപ്പം നേരത്തെ നമ്മൾ കാട്ടി കൊടുത്തില്ല, അതേ ക്വാളിറ്റിയിൽ നമ്മൾ പണിയെടുത്തേനാണ്.
പണിയെടുത്ത വണ്ടി.
ഇത് ഗോൾഡൻ സിൽവർ ആയിരുന്നു, സിൽക്കി ഗോൾഡിക്ക് മാറി സ്കേട്ടിങ് ക്രിസ്റ്റൻ്റ് ചെയ്തു,
ആ, മാറ്റി. ആ ആ ഡിക്കി സ്പോയിലർ.
ഡിക്ക് സ്പോയിലർ വെച്ചു.
ആ
പിന്നെ ബോഡി സ്റ്റിക്കർ സെറ്റ് ചെയ്തു.
ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ഒക്കെ ഇവിടൊക്കെ സൈഡിലൊക്കെ സ്കാറ്റിംഗ് ഉണ്ടല്ലേ?
സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
എല്ലാം കൂടി ചൊറുക്കുള്ള വണ്ടി.
അടിപൊളിയുണ്ട്.
സീറ്റർ ഇന്ത്യയിലൊക്കെ നല്ല ഉഷാറാക്കി ചെയ്ത് ലെതറിന്റെ കവറൊക്കെ.
രാത്രി ആയതുകൊണ്ടാണ് ക്ലിയർ കമ്മില്ലേ?
അതെ, ഓരോ വിളിച്ചാലേ നമ്മളെ സെറ്റാക്കാൻ കൊടുക്കും.
ഏ ആ അതെ,
സെവൻ സീറ്റ് വണ്ടി അല്ലേ?
സെവൻ സീറ്റ് വണ്ടി, ഒരു ടാക്സി ആക്കേണ്ടവർക്കൊക്കെ പറ്റിയ വണ്ടി.
ആ പറ്റിയ വണ്ടി അല്ലേ?
അതിൽ ഫാൻസി നമ്പറും കൂടി ഉണ്ട്.
ഉണ്ടോ? ആ നാപ്പത്തിരണ്ട് നാപ്പത്തിരണ്ട് ഫാൻസി നമ്പർ ഉണ്ട്.
ഫാൻസി നമ്പറാണ്.
കെ എൽ അറുപതാണല്ലേ?
ആ സ്കാ സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
എത്ര വണ്ടികളാണ് ചോദിക്കണ്ടേ? ആ എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ആറ് ലക്ഷം ഉറുപ്പ്യാണ് ഉദ്ദേശിക്കേണ്ടത്.
ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ ചെയ്താണ്ട് കൊടുക്കാം നമുക്ക്.
കൊടുക്കും. ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് കാര്യങ്ങൾ ഇത് മൂന്ന് ഉറുപ്പ്യൊക്കെ ലോണും ചെയ്യാം നമുക്ക്.
മാക്സിമം ലോൺ കയറും.
ആ
ഒരു മൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി എടുക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
നല്ല പ്രൊഫൈലൊക്കെ മാക്സിമം ലോണാണല്ലേ?
മൂന്ന് മൂന്നര ഉറുപ്പ്യൊക്കെ നല്ല പ്രൊഫൈലുണ്ടെങ്കിൽ മൂന്നര ഉറുപ്പ്യ വരെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്യാലോ അല്ലേ? പന്ത്രണ്ട് പതിമൂന്നാം ലെവലിൽ മൈലേജും കിട്ടും.
കിട്ടും കിട്ടും. ഇന്റർ കൂളർ അല്ലേ, പതിമൂന്ന് പതിനാലൊക്കെ കിട്ടും.
ആ മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ രണ്ടാമത്തെ ഓണറാണ് ഇന്നോവ.
അതേമാതിരി തന്നെ വീണ്ടും ഇന്നോവ. ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ
പതിനഞ്ച് മോളിലാണ്, ജി ഫോർ ആണല്ലേ?
ജി ഫോർ ആണ്. ഇത് രണ്ടാമത്തെ ഓണർ തന്നെയാണ്.
ആ
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നര ലക്ഷം കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥലമുള്ള
ആ കറക്റ്റ് അല്ലെങ്കിലും ഹിസ്റ്ററി ഏകദേശമൊക്കെ ഹിസ്റ്ററി ഉണ്ട്.
ആ ഉള്ള വണ്ടിയാണല്ലേ?
ആ മേൽക്ക് കിലോമീറ്റർ മാറിയിട്ടില്ല.
ഇല്ല, ഏ കറക്റ്റ് ഏകദേശം സെയിം തന്നെയാണല്ലേ?
ഇല്ല, ആ കറക്റ്റ് തന്നെയാണ്. നാലും പുത്തൻ ടയർ, ആ നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
കരിമ്പത്തെ ടയറും ഉണ്ടല്ലോ അല്ലേ? സ്കാറ്റിംഗ് സൈഡിൽ ഇതിനും കൊടുക്കുമല്ലോ
ആ സ്കേട്ടിങ് ഇത് കമ്പനി വരുമല്ലോ, ജി ഫോർ അല്ലേ? ആ കമ്പനി പതിനഞ്ചും ജി ഫോർ ആണ്.
വരുന്നതാണല്ലോ അല്ലേ? സീറ്റ് നല്ല മിയാമിയ സീറ്റ് ഉണ്ടല്ലേ?
സീറ്റ് അവർ ഉണ്ട്, എയ്റ്റ് സീറ്റാണ്.
എട്ട് സീറ്റാണല്ലേ
ആ ആൻഡ്രോയിഡ് സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം, ചെയ്തോണ്ട്.
ചെയ്ത വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് ഒൻപത് മുക്കാൽ റുപ്യ, ഒമ്പത് അറുപതിനൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഒമ്പത് മുക്കാൽ ലക്ഷം ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
അറുപതിനായിരം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഏകദേശം എട്ട് ലക്ഷം റുപ്യ വരെ ലോണും ചെയ്യാം, ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം കയറും. ആ ആ ഏകദേശം ചെറിയ മുടക്കല് ഒരു ഒന്നര മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം, മൈലേജും കിട്ടും.
പന്ത്രണ്ട് പതിമൂന്ന് മൈലേജും കിട്ടും. അടുത്തോണ്ട് അതേമാതിരി ഞാൻ വീണ്ടും
രണ്ടായിരത്തി പതിനാല് വി
പതിനാല് മോഡലാണ്, വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ്, നമ്പർ ആയതാണ്.
ഒക്കെ നമ്പറായ വണ്ടി അല്ലേ?
ഇന്റർ കൂളർ എഞ്ചിനാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ആ ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടി അല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഫുൾ ക്വാളിറ്റി വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഒന്നുമേ ഇല്ല, ഇല്ല, Full guarantee.
റീപ്ലേസ് ഉണ്ടോ? ഇല്ല, ഫുൾ ഗ്യാരണ്ടി. ലെതറിന്റെ കവറ്
ലെതറിൻ്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
ചെയ്തു, ആൻഡ്രോയിഡ് സെറ്റ് ചെയ്തല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ?
സെവൻ സീറ്റ് വണ്ടി.
ചൊറുക്കിന്റെ കട്ടുള്ള വണ്ടി അല്ലേ?
ആ നല്ല വണ്ടി, ക്ലീൻ വണ്ടി കേട്ടോ.
ഓക്കെ. എത്ര ഈ വണ്ടി ചോദിക്കുന്നുണ്ട്?
ഇത് ഇതേ വില നമ്മൾ ചോദിക്കുന്നുണ്ട്, ഒമ്പതേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യാണ്.
ആ
ഒരു ഒമ്പത് അറുപത്. ഇനി പിന്നെ കസ്റ്റമർ വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ ആ മാറ്റങ്ങളൊക്കെ ചെയ്ത് കണ്ട് കൊടുക്കാം നമുക്ക് കേട്ടോ.
മാക്സിമം ഇനി കുറച്ച് കൊടുക്കും. മാക്സിമം ലോണിൽ വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്,
ഒരു ഒന്നൊന്നര രണ്ട് ലക്ഷം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
കൊടുക്കാം നമുക്ക് കേട്ടോ, കൊടുക്കാം.
എല്ലാ വണ്ടിയും കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം പ്രൊഫൈൽ എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്. ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ?
പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വണ്ടി മേലെ എന്തായാലും വാല്യുവേഷനിൽ പൊട്ടൂല, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
പന്ത്രണ്ട് പതിമൂന്ന് ആ ഗ്യാരണ്ടിയാണ്.
എന്താ വെച്ചാൽ അപ്രോണ് പോയതും ഫ്ലഡും ടോട്ടൽ ലോസും അത് നമ്മളെ അടുത്തില്ല.
അതാണ് ക്വാളിറ്റി കൊണ്ടാണ്.
അപ്പം എന്താ വെച്ചാൽ വാല്യുവേഷനിൽ നമ്മളെ വണ്ടി പൊട്ടൂല എന്ന് ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
ആ ആ ഏജ് ഒപ്പിട്ടാണ് കൊടുക്കും. ആ അതെ,
അപ്പം നമ്മൾ പ്രൊഫൈലും കാര്യം എങ്ങനെയാ വെച്ചെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കും ചെയ്യാം.
അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും ചെയ്യാം. പന്ത്രണ്ട് പതിമൂന്ന് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
നമുക്ക് ഫുൾ ഓളുള്ള അടിപൊളി എക്കോസ്പോർട്ടിലെ ഏതാ നമ്പർ? കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്. ബി ടി പതിനൊന്ന് പൂജ്യം ഒന്നിലെ.
ആ രണ്ടായിരത്തി ഇരുപതാണ്, ഇരുപത് മോഡൽ, കടുംചോപ്പ് കളറ്.
എങ്ങനെ മോഡൽ വരുന്നാല്? ആ ഇരുപത് മോഡലാണ്. കടുംചോപ്പ് കളറല്ലേ? അത് എത്ര ഓടിക്കണെന്നാല്?
ഇത് നാൽപ്പത്തയ്യായിരം കിലോമീറ്ററുടെ ഡീസല്.
ആ ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും, ഫുൾ ഓണാണ്.
ആ A C power steering, power window, back wiper കാര്യങ്ങൾ വരുന്ന വണ്ടി.
ആ എല്ലാ പരിപാടിയും വരുന്ന വണ്ടി.
ആ
ഇത് കമ്പനി ഇഷ്ടമല്ലേ?
കമ്പനി കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
വണ്ടി വണ്ടി ഞാൻ തെളുങ്ങുണ്ടല്ലേ?
ആ
സീറ്റർ ഇന്ത്യയിലൊക്കെ നല്ല ഉഷാറാക്കി ചെയ്ത വണ്ടി.
ആ
ഇത് സ്ക്രീനൊക്കെ കമ്പനി വരുന്നല്ലേ?
കമ്പനി വരുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര സെക്കൻഡോ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
Single ownership.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമ്മൾ ഫൈനൽ ഒരു ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്ക?
ആ ആ ഏഴേ മുക്കാൽ എട്ട് റുപ്യ ലോണേനെ കയറും,
ഫൈനൽ ആണല്ലേ? ഏ ഏഴേ മുക്കാൽ ലക്ഷം ചോദിച്ചാൽ എട്ട് ലക്ഷം വരെ ലോൺ കയറും.
ലോണും കയറും. നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ്,
ഓക്കെ, അപ്പൊ വണ്ടി എടുക്കുന്ന പുറമെ ഏകദേശം ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്. ഡീസൽ എത്ര മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞേ?
ഇത് ഇരുപത് എന്തായാലും കിട്ടും, കിട്ടും കിട്ടും കിട്ടും.
മൈലേജ് കിട്ടും. മാക്സിമം ലോൺ പ്രൊഫൈലൊക്കെ മാക്സിമം ലോൺ കൊടുക്കാമല്ലോ അല്ലേ?
പ്രൊഫൈൽ എങ്ങനെ സിവിൽ സ്കോറും കാര്യങ്ങളും നോക്കിയിട്ട് നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ, ഗ്യാരണ്ടി വണ്ടി അങ്ങനെ പറയാനല്ലേ.
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
അതും കോഴിക്കോടാണ്, ഒക്കെ ഒന്നേ ഒന്നാണല്ലേ?
കോഴിക്കോട് മെയിൻ ഗ്ലാസ് ഫാൾട്ട് ഉണ്ട്, കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തതാണ്.
ആ മാറിക്കണോ?
ആ മേജർ അപ്രോണ് പോവാ, പേസ്റ്റ് പോവാ, ആ ഒന്നുമില്ല, ആ ഒന്നുമില്ല.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ? ആ പ്രശ്നങ്ങളൊന്നുമില്ല. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫോർച്യൂണർ രണ്ടെണ്ണല്ലോ അല്ലേ?
ആ ആ ബ്ലാക്ക് രണ്ടായിരത്തി പന്ത്രണ്ടാ, പന്ത്രണ്ട് model Fortuner, two wheel automatic, two wheel automatic.
ബ്ലാക്ക് ആയിക്കോട്ടെ ആദ്യം. ഏ പന്ത്രണ്ട് മോള് ഫോർച്യൂണറാ? H ആണല്ലോ. ഏ Two wheel automatic Fortuner അല്ലേ
ആ ഓൾറെഡി രണ്ടാമത്തെ ഓണറിലാണ് നിലവിലുള്ളത്.
നിലവിലുള്ളത്? ഇത് ഒറിജിനൽ കേരള ആക്കിക്കോളാം.
ഇല്ല, കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
കേരളത്തിൽ ഓടി നമ്പറിൽ കൊടുക്കാം. എൻ ഒ സിയിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, നമ്പറിലാണെങ്കിൽ നമ്പറിൽ കൊടുക്കാം.
ആ എങ്ങനെ കൊടുക്കും?
ആ
എത്ര ഓടിക്കണമെന്നുണ്ട്?
ഇത് രണ്ട് ലക്ഷം ഒന്നേ തൊണ്ണൂറില് സർവീസുള്ള വണ്ടിയാ,
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഫോർച്യൂണർ ആണല്ലേ?
ഉള്ള വണ്ടിയാ. ആ
ടൂ വീലർ ഓട്ടോമാറ്റിക് ആണ്.
two wheel automatic, second ownership, ഒന്നുമില്ല.
second ownership പറഞ്ഞതല്ലേ? റീപ്ലേസുകളുള്ളതാലേ
മെയിൻ ഗ്ലാസ് ഉണ്ട്, മേജർ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ബോണറ്റോ വാനിലോ ഒന്നും മാറിയില്ല.
ഒരു പരിപാടിയില്ല.
പുറത്തെ വണ്ടിയാകുമ്പോ ചില വണ്ടികളൊക്കെ ഉണ്ടാറുണ്ട്.
എന്തായാലും പക്ഷെ ആ പണികളൊന്നും വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള
ആ ഹിസ്റ്ററി എടുത്തോട്ടെ, ഹിസ്റ്ററിയില് മേജറായിട്ടൊന്നുമില്ല.
ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
കൊടുക്കാം നമുക്ക്.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു ഓഫർ റേറ്റിൽ കൊടുക്കാം.
ആ
പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പറിൽ ഈ വണ്ടി കൊടുക്കാം.
ആ പതിനൊന്നേ മുക്കാല് കേരള നമ്പർ ആയിട്ട് കൊടുക്കും.
നമ്പറിൽ നമുക്ക് കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാല്ലേ?
ആ
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് പത്ത് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
പത്ത് റുപ്യ പതിനൊന്ന് റുപ്യ ലോൺ ചെയ്യാം.
രണ്ട് ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഫോർച്യൂണർ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
ഫോർ ഇൻറ്റു ടു ഓട്ടോമാറ്റിക്കില് അല്ല two wheel automatic.
Four into two two wheel ഓട്ടം.
ആ അതാണ്. നമുക്ക് അടുത്ത വണ്ടിയുള്ള അടിപൊളി സ്വിഫ്റ്റിലെ കെ എൽ എഴുപത്തി ഒന്ന് തൊള്ളായിരത്തി മൂന്നാം നമ്പർ ആയിട്ടില്ലേ? എങ്ങനെ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി.
പതിനേഴ് സിംഗിൾ ഓണർഷിപ്പാ?
ആ കമ്പനി എ ടു സെഡ് സർവീസിലുണ്ട്.
ഏ ഫുള്ള് പക്കുള്ള വണ്ടി,
Company A to Z company history service.
full cut ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉൾക്കട്ട ടയറ് ഉള്ളൊക്കെ നോക്കാം, ഫുൾ വൃത്തി വണ്ടി.
ചൊറുക്കിന്റെ കട്ടുള്ള വണ്ടി. വി എക്സ് I petrol വണ്ടിയാണല്ലേ?
V X I petrol petrol കമ്പനിയിൽ നിന്ന് എടുത്ത ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് ഒക്കെ ഉണ്ട്.
ആ പെട്രോൾ ആണ്. ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ ഓ എല്ലാ പരിപാടിയുള്ള മാണിക്കക്കല്ല് പുകല വണ്ടിയിലെ
ഒരു പാനലോ ഗ്ലാസോ ഡോറോ ഒന്നും ഒന്നും മാറിയില്ല.
ഒരു പരിപാടി മാറിയില്ല. ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാല്ലേ?
കറക്റ്റ് കമ്പനി ആ കറക്റ്റ് കമ്പനി കറക്റ്റ് സർവീസുള്ളുണ്ട്.
ആ ഹിസ്റ്ററുള്ള വണ്ടിയിലെ
കറക്റ്റ് സർവീസ് കറക്റ്റ് ഹിസ്റ്ററി.
എല്ലാം കൊണ്ട് ഉഷാറാണ്,
ഒന്നുമില്ല, പാനല് കാര്യങ്ങളൊന്നും മാറിയില്ല മാറിയില്ല.
ഒന്നും മാറില്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
പഴയ മോഡലില് പതിനേഴില് ലാസ്റ്റ് വരുന്ന വണ്ടി.
ആ ഓക്കെ. എത്ര ഓടിക്കണ്ട?
ഇത് ഒരു ലക്ഷം ഓട്ടം.
ഓടിക്കണ്ട്. കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലാണ്.
A to Z A to Z company history.
V X I ആണ്. V X I petrol വണ്ടി.
V X I petrol.
എത്ര ചോദിക്കണ്ടേ?
ഇത് അഞ്ചേകാൽ റുപ്യൊക്കെ ചോദിക്കുന്നുണ്ട്. അഞ്ച് ലക്ഷത്തി പത്തായിരം റുപ്യ ഫൈനലാക്കി നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഫൈനലാക്കിയിട്ട് കൊടുക്കും. ആ തെറിച്ചു പതിനായിരം കൊടുക്കുവോ?
ആ അത് കുറക്കാൻ പറ്റില്ല.
ഓക്കെ, മാക്സിമം നമ്മള് ആൾക്കാർ വന്ന് മാക്സിമം ചെയ്ത് കൊടുക്കും,
ആ ഇനി എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വന്നോട്ടെ, ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോൺ നമുക്ക് ഏകദേശം നാലര ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം,
മാക്സിമം കയറും. അൻപതിനായിരം മുടക്കില് പെട്രോൾ വണ്ടി വി എക്സ് I കൊണ്ടുപോകാം, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
കൊണ്ടുപോകാം. ഫുൾ ഗ്യാരണ്ടിയിലെ ഹിസ്റ്ററി എടുത്തോട്ടെ, മേജറായിട്ടൊന്നുമില്ല, കറക്റ്റ് സർവീസിലുണ്ട്.
ആ ഇതിപ്പോ പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ച് ടു പതിനെട്ട്.
ആ ലെവലിലെ മൈലേജ് കിട്ടും. ഓക്കെ, അടുത്ത വണ്ടിയുള്ള അടിപൊളി റിറ്റ്സ് ആണല്ലോ.
രണ്ടായിരത്തി ഇരു പതിനൊന്ന് വണ്ടി,
പതിനൊന്ന് മോഡലാ.
പതിനൊന്ന് മോഡൽ വണ്ടി,
ആ ഇതേതാ വീഡിയോ ആണ്?
V D I diesel diesel കിലോമീറ്റർ ഒരു ലക്ഷത്തി പതിനയ്യായിരം.
diesel വണ്ടി. kilometre കാര്യങ്ങള് ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
മൂ രണ്ടാമത്തെ ഓണർഷിപ്പിലൊക്കെയാണ്.
നിലവിലുള്ളത്.
ആ
റീപ്ലേസുകൾ ഉണ്ടോ?
ഒന്നുമേ ഇല്ല, ഒന്നുമില്ല.
ഇല്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഫുൾ ഗ്യാരണ്ടിയിൽ ഫുൾ നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി അല്ലേ? എത്ര വണ്ടി എന്നാ പതിനൊന്ന് മോഡലിന് ചോദിക്കണ്ട്?
ഇത് പതിനൊന്ന് മോഡലിന് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ചോദിക്കണ്ട്. അതില്
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ, ഫുൾ ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടിയില്ല, ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
ലോണ് കാര്യങ്ങൾ എത്ര കയറും ഇപ്പോ?
ലോൺ നമുക്ക് ഒന്നര റുപ്യ ചെയ്ത് കൊടുക്കാം.
ഒന്നര റുപ്യ ലോൺ കയറും.
ആ നല്ല വണ്ടിയാണ്, ഡിക്ക് സ്പോയിലറും കാര്യം.
എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി എല്ലാ പരിപാടിയും ഉണ്ട്.
ഹെഡ്ലൈറ്റ് ചെറിയ മങ്ങലുണ്ടായിരുന്നു, അതിപ്പോ കമ്പനിയിൽ നിന്ന് പുതിയത് രണ്ടെണ്ണം വെച്ചു ഞാൻ.
വെച്ചു.
ചെറിയ മങ്ങൽ എന്താ വെച്ചാൽ പതിനൊന്ന് വണ്ടിയല്ലേ, ഇതുവരെ മാറിയിട്ടില്ലേ.
ആ ഓക്കെ, ഞമ്മളോട് മാറ്റി ഒന്നും നോക്കിയില്ല.
അപ്പൊ മ ആ അപ്പം മങ്ങലുണ്ടായിരുന്നു, കമ്പനിയിൽ നിന്ന് പുതിയത് വെച്ചു.
ആ ഓക്കെ,
ടയർ നാലും ഉണ്ട്, അപ്പോളോന്റെ നാല് പുത്തൻ ടയർ സെറ്റ് ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യക്ക് വണ്ടി ഇറക്കാം.
എൺപത് റുപ്യ ഒരു ഒന്നര റുപ്യ ഒന്നര റുപ്യ തന്നെ ലോൺ തരുള്ളൂ. ഒരു റുപ്യേൻ്റെ അടുത്ത് വേണ്ടി വരും.
കേറുള്ളൂ അല്ലേ? എന്തായാലും വണ്ടി വരും അല്ലേ? ഓക്കെ. ഡീസലാകുമ്പോ എന്തായാലും പത്ത് രൂപ മൈലേജും കിട്ടൂലേ?
കിട്ടേ.
കിട്ടുമല്ലോ അല്ലേ?
ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ബ്രസലെ. ഓ രണ്ട് മൂന്നൊക്കെ നമ്പർ ഇല്ല, നാനൂറാ നമ്പർ ഉണ്ടല്ലേ?
നാന്നൂറ് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടിയാ.
പതിനേഴ് മോളെ സിംഗിൾ ഓണർഷിപ്പാ.
ആ
ഓ നല്ല ചൊറുക്കുള്ള അടിപൊളി വണ്ടില്ലേ?
ആ
ഒരു മിനി എക്സ് യുവില്ലേ?
Mini X U V Z D I ആണ്.
okay. ആ
റീപ്ലേസ്മെന്റ് ഇല്ല, സെക്കൻഡ് ചായ സർവീസ് ഒക്കെ ഉണ്ട്.
എല്ലാം ഉള്ള കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടി,
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി,
കിളി കിളി ക്ലീൻ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി.
സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കമ്പനി ആ സീറ്റ് കവർ ഇത് കമ്പനിയിൽ നിന്ന് ചെയ്യേണ്ട സീറ്റ് കവറാണ്.
കമ്പനി ചെയ്യണ്ടാണല്ലേ?
ആ കമ്പനിയിൽ നിന്ന് ചെയ്യേണ്ട സീറ്റ് കവറാണ്.
ആ ഓക്കെ. എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി.
വണ്ടി നല്ല ടോപ്പ് വണ്ടി, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഏ ഒന്നുമില്ല,
ഓക്കെ, ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
എല്ലാം കൊണ്ട് ഉഷാറുള്ള വണ്ടി.
നല്ല ചൊറുക്കുള്ള വണ്ടി
A B S air bag ഒക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ഒക്കെ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് ഏഴര ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം
കൊടുക്കാം? ഏഴര ലക്ഷം റുപ്യക്ക് ബ്രസ് കൊടുക്കാം.
കൊടുക്കാം ബ്രസ കൊടുക്കാം. ഒരു ഏഴര ലക്ഷം റുപ്യ ലോണും കയറും.
ഏഴ് ലക്ഷം ലോൺ കയറും.
ആ ഏഴ് ലക്ഷം റുപ്യ ലോണും കയറും.
അൻപതിനായിരം മുടക്കിൽ ബ്രസ് ഉണ്ടാക്കാം. നാനൂറാണ് നമ്പർ ഉണ്ട്, കെ എൽ അൻപത്തഞ്ച് തിരൂരില്ലേ?
തിരൂർ.
ഓക്കെ. അതേപോലെ ബലേനുണ്ടല്ലോ
അതുപോലെ തന്നെ സിംഗിൾ ഓണർ വണ്ടി പതിനെട്ട് അൽഫ ഓപ്ഷണൽ.
ഓപ്ഷൻ എത്ര വയ്ക്കണ്ടേ?
ഇത് ഏഴര റുപ്യ ഇതും ചോദിക്കണ്ട്, എന്തെങ്കിലുമൊക്കെ കമ്മിയായി കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ കമ്മിയായി.
ആ ആൾക്കാർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ കയറും.
എന്നാ ഏഴ് ലക്ഷം റുപ്യ ലോണും കയറും.
ഏ കയറും.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, അൽഫ ഓപ്ഷണലാണ്, ഡീസലാണ്, റീപ്ലേസ്മെന്റും കാര്യം മേജറായിട്ട് ഒന്നുമില്ല.
ആ സ്കാറ്റിംഗ് ഒന്ന് സൈഡിൽ വരണ്ട,
സ്കാറ്റിങ് ഓപ്ഷണലിന് സ്കാറ്റിങ് വരും വരും ടോപ്പിന്റെ മുകളിലുണ്ട് കേട്ടോ.
വരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും ഉഷാറുള്ള വണ്ടിയാണ്. മാക്സിമം ലോണാണ്. പത്തമ്പതിനായിരം മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം. നല്ല കസ്റ്റമർ ആണെങ്കിൽ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ ചെയ്യാം.
മാക്സിമം ലോണാണ് അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഇരുപത്തഞ്ച് വരെ ഈ സാധനം കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ മുതലാണ് ഈ കിടക്കണില്ലേ വാഗണർ?
രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്.
ആ ഏഴ് മോഡല് വാഗണറാണ്.
നാല് പുത്തണ്ടായിരമുണ്ട്.
ആ
പിന്നെ നല്ല ക്വാളിറ്റി വണ്ടിയാ, സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി നല്ല ചൊറുക്കുള്ള വണ്ടിയില്ലേ? ആ എത്ര ഓടിക്കണതാലേ?
ചെറിയൊരു വര ഇവിടെ മൂണക്കണോട്ടാ.
വരെ വീണൂലേ?
ഇതൊക്കെ ഇതാ ഗ്ലാസ് ഇതുവരെ ഉണ്ട്.
ഗ്ലാസ് മല ഗ്ലാസ് മ ചെറിയ വര വീണു വീണല്ലേ?
ആ കസ്റ്റമർ മൂന്നല്ല നാലല്ല ആയിട്ട് മൂപ്പരെ ഇരുത്താനാണ് അന്ന് കിട്ടിയെന്ന് ഇദ്ദേഹം വായിക്കാനാണെന്ന് പറഞ്ഞു.
ആ ചെറിയ
അതൊന്നും ആവൂല,
ഓക്കെ, ചെറിയ വര വീണ് വീണു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
വേറെ ഒന്നുമില്ല.
ഓടിക്കണ എത്ര തന്നെ
ഓട്ടം ഒന്നേ പത്ത് ഒന്നേ പത്ത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നോക്കണം, മൂന്നാമത്തെ ഓണർഷിപ്പ്.
ഓക്കെ, ആ ഫുള്ള് ക്ലിയർ ആണ്.
പേപ്പർ ഫുള്ളുണ്ട്, ഫുള്ള് പേപ്പറാണ്.
ഏ ഇരുപത്തേഴ് പേപ്പർ ഉണ്ടാവും.
നാല് പുത്തണ്ടായിരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നല്ലൊരു ചെറിയൊരു വണ്ടി ഉപയോഗിക്കണവനെ നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടി.
ആ ക്വാളിറ്റിയിൽ പറഞ്ഞാൽ കൊടുക്കും ചെയ്യാലല്ലേ? ആ
മെക്കാനിക്കും കാര്യമൊക്കെ ഉഷാറാണ്. എ സി വർക്കിംഗ് ഉണ്ട്, വർക്കിംഗ് ഉണ്ട്.
എ സി വർക്കിംഗ് ഉണ്ട്. ആ ഇപ്പോൾ മറ്റേ ബോണറ്റ് തുറക്കുമ്പോ ടക്ക് അങ്ങനെ ഒച്ച ഉണ്ടല്ലേ?
ആ ഒച്ചുണ്ട്.
അപ്പോഴും ഉണ്ടല്ലേ?
ആ നല്ല വണ്ടിയാ.
ആ ആ നല്ല വൃത്തി, നീറ്റ് കാര്യങ്ങള്, റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ,
അതാ നല്ല വൃത്തി, നീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും ഒന്നുമില്ല, പാനലും കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല, ബോണറ്റ് മാറിയിട്ടില്ല, ഒക്കെ സെറ്റാ.
മാറിയില്ല, ഒക്കെ സെറ്റാണ് അല്ലേ? എത്ര ആണ് ചോദിക്കണ?
ഉള്ളില് വൃത്തിയുണ്ട്.
ഒന്ന്
ഇത് ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്ക, അതിലിനി കുറയണ്ടോ? ആ തെറിച്ച് കൊണ്ട് കുറക്കുവോ?
ഇനിയിപ്പോ അതിലെത്ര കുറക്കണം?
ഇല്ലല്ലോ.
ഇതൊരു കസ്റ്റമർ കണ്ട ഒന്നേ പത്തിന് ഇനി കുറക്കാല്ലേ, കൂട്ടിക്കാണ്ട് എടുത്താണ് പോകും.
ആ അതാണ് ചൊറുക്കൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നുണ്ട്.
വണ്ടിനെ വൃത്തിയാക്കാം. ആ അതെ, ഫുള്ള് ലോണ് നമ്മളിവിടെ ചെറിയൊരു ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു അമ്പത് അമ്പത് റുപ്യ അറുപത് റുപ്യ ഒക്കെ ഷർട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറുമ്പോ ഈ മുതൽ വന്നാല് സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
പക്ഷെ ഇതൊന്നും ലോൺ ചെയ്യേണ്ട ബുദ്ധിയല്ല, നഷ്ടം.
സ്വർണം വെച്ചുകൊണ്ട് എടുക്കുക, അത് നമ്മൾ പറയുന്നുണ്ട്, എടുക്കാറല്ലേ?
എന്തെങ്കിലും ഗോൾഡ് വെച്ച് വേണ്ട എന്തെങ്കിലും ചെയ്താണ് എടുത്താലേ. അതെ,
എത്ര മൈലേജ് കിട്ടുന്നാലേ?
ഇത് മൈലേജ് കമ്മിയായി, ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ചൊക്കെ തന്നെ കിട്ടുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും ചോദിച്ചു.
ആ നാല് സിലിണ്ടർ വണ്ടിയല്ലേ, പക്ഷെ കംപ്ലൈന്റ് വരൂലേ സാർ.
ആ അതാണ് വരൂല, അതാണ് മെയിൻ ആയിട്ടല്ലേ. പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കും പറ്റും.
ചെറിയ ആ ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കുന്നവർക്ക് ചെറിയൊരു വണ്ടി ഇങ്ങനെ കൊണ്ടുവരാം.
ബാബാക്ക ചെറിയ പൈസ അടിപൊളി ഇന്നോവല. ഓ ഫുൾ ആ
രണ്ടായിരത്തി ഏഴ് ടൈഫോർക്ക് മാറിയ വി ഓപ്ഷൻ വണ്ടിയാണ്.
ആ ടൈഫോർക്ക് മാറിക്കൊണ്ട് വി ആണ് ഓപ്ഷൻ വരുന്നത്.
വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി അറിവിൽ മാറിയതല്ലോ,
അല്ല, ലെവിൽ കമ്പനി വരുന്നതാണ്, കമ്പനി വരുന്നതാണ്.
കമ്പനി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, എത്ര ഓടിക്കണെന്നാലേ?
ഇത് രണ്ട് ലക്ഷത്തി ചില്ലാൻ ഓട്ടമുണ്ട്.
ഓട്ടമുണ്ട്. ഇസ്റ്ററുള്ള വണ്ടിയാ
ഹിസ്റ്ററി രണ്ടായിരത്തി ഏഴിനൊന്നും എന്തായാലും ഇപ്പൊ കമ്പനിയിൽ ചെന്നൊട്ടിച്ചിട്ടുണ്ടാവില്ല, പോയിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലോ അല്ലേ?
പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ?
ഓക്കെ. ആ
ഇതിന്റെ മറുകാട് ഭാഗങ്ങൾ നോക്കാം, ഒരു ഒരു ബിൽഡിങ് പോലില്ല.
ആ തുരുമ്പോ ഇല്ലല്ലേ,
അതേമാതിരി സ്റ്റെപ്പിനിന്റെ മേലെ ഭാഗമൊന്നും തുരുമ്പ് പോലില്ല. എന്താ വെച്ചാൽ ഈ പഴയ വണ്ടികൾ നമ്മൾ നോക്കാനുള്ള തുരുമ്പാണ്.
ഒരു പരിപാടി ഇല്ല. ആ അതെ, ആ പരിപാടികളൊന്നും ഇല്ല.
എന്താ വെച്ചാൽ തുരുമ്പ് ഇത് എത്ര പാച്ച് വർക്ക് എടുത്താലും ഇത് വൃത്തിയാവൂല, അങ്ങനെ പൊളിഞ്ഞോണ്ട് പോകും.
അങ്ങനെ പ്രശ്നമുണ്ടല്ലേ? ആ
എന്താ വെച്ചാൽ തുരുമ്പ് ഒരു തരില്ല.
ഇല്ലല്ലേ.
ഇത് നമുക്ക് എച്ച് ആറിലാണ് വണ്ടി ഉള്ളത്.
ആ
ഇവിടെ നമ്പറിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കേരള നമ്പർ ആക്കിയിട്ട് വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം. വി ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, ഒരു തുരുമ്പിന്റെ കുത്ത് വണ്ടിയുമില്ല.
ആ ഉണ്ടാവില്ല, അത്ര ഗ്യാരണ്ടി നമ്മൾ പറയുന്നില്ലേ?
ആ ടൈപ്പ് ഫോർ ആണ്.
ആ
ഇത് വന്ന അതേ മാതിരിക്ക് തന്നെയാണ്. നമ്മൾ ഇന്റീരിയറോ പോളിഷോ ഒന്നും ചെയ്തിട്ടില്ല, ഒരു വാഷിങ് മാത്രം ചെയ്തിട്ടിട്ടുള്ളൂ.
ഇപ്പോൾ വന്നിട്ടുള്ളൂ. ആ നല്ല വൃത്തിന്റെ എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
അങ്ങനെ വന്ന അതേ മാതിരിക്കുള്ള വണ്ടി. ആ ഇനി പോളിഷും കൂടി അടിച്ചാല് പോളിഷ് ഒരു ഇന്റീരിയറും കൂടി ചെയ്താൽ ഒന്നും കൂടി ഉണ്ടാവും വണ്ടി.
ഓ ഒന്ന് തിളങ്ങും,
ഇത് പിന്നെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല.
ചൊറുക്കാവൂലേ? ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണെന്നാലേ?
ഓണർഷിപ്പ് നോക്കണം, മൂന്നാമത്തോ രണ്ടാമത്തെ നല്ലതല്ല.
ആ ലെവലിലാണ് അയക്കുന്നില്ലേ? ഓക്കെ, എത്ര മൂന്നര ലക്ഷം പറഞ്ഞേ?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കേരളത്തിൽ ഓടി നമുക്ക് നമ്പറാക്കിയാണ്ട്
ആ നമ്പർ ആക്കിയിട്ട് ഏഴ് മോളില് ഇരുപത്തേഴ് പേപ്പറിൽ വണ്ടി കൊടുക്കാം കൊടുക്കാം.
പേപ്പറുള്ള വണ്ടി നമ്മൾ കൊടുക്കാം കൊടുക്കാം.
എന്തായാലും ഡീസലിനൊക്കെ മൈലേജ് കിട്ടും,
ഡീസല് ഒരു പന്ത്രണ്ട് പ്രതീക്ഷിച്ചാൽ മതി, പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലിൽ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഫുൾ ഗ്യാരണ്ടി ഇന്ന വണ്ടി കിടക്കണ മാതിരി
പിന്നെ ആ പിന്നെ ഇത് കംപ്ലൈന്റ് വരില്ല,
അതാണല്ലേ. ചോട്ടി കൊടുത്ത് ഇങ്ങനെ പോകാം.
മെക്കാനിക് പരമായിട്ടൊന്നും വരില്ല. ഇത് നോക്കാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, തുരുമ്പുകളാണ്, തുരുമ്പില്ല, അത് പറഞ്ഞ് കൊടുക്കാം നമുക്ക്.
ഇല്ല. ആ
പഴമോളിൽ വണ്ടി എടുക്കേണ്ടവർക്ക് എല്ലാവർക്കും പേടി എന്താ വെച്ചാല് തുരുമ്പാണ്.
ആ പെടൂല. ആ തുരുമ്പാണല്ലേ?
ആ അടി കൂടെ പോലെ നോക്കിക്കോട്ടെ
പായും കൊണ്ട് വന്നോളി, കടന്നു നോക്കിക്കോളി, തുരുമ്പ് കാണൂല, അതാണ് പറഞ്ഞത്.
നോക്കിക്കോട്ടെ. എന്താ വെച്ചാ തുരുമ്പ് ഇത് എന്താ വെച്ചാ പാച്ച് വർക്ക് എടുത്താലേ ക്ലിയർ ആവൂല ഈ സാധനങ്ങളൊന്നും.
ആ ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ബാബാക്ക് അടുത്ത വണ്ടി ലീവ് ആണല്ലോ.
ഇത് പന്ത്രണ്ട് ജി ഡി എസ് പി ആണ്.
പന്ത്രണ്ട് മോളിലാണ് G D S P ആണ്, H ആർ ആണല്ലേ?
G D S P ഓൾറെഡിയിൽ എച്ച് ആറിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എച്ച് ആറിൽ സിംഗിൾ ഓണർഷിപ്പ് അപ്പോ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, എത്ര ഓടിക്കണ് നാല്?
ഇത് ഓട്ടം ഒന്നേ ഒന്നേ സംതിങ് ആണ് ഓടിക്കണ്ടേ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അവിടെ അവിടെ
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? ഓക്കെ, നിങ്ങളുടെ മാറുമ്പോ സെക്കൻഡ് ആവും.
സെക്കൻഡ് ഓണർഷിപ്പിൽ നമുക്ക് മാറ്റിയിട്ട് ഇവിടെ നമ്പർ ആക്കിയിട്ട് കൊടുക്കാം.
ആ, കൊടുക്കാം. സ്ക്രീനൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ സ്ക്രീനൊക്കെ ചെയ്തു.
ജി ഡി എസ് പി ആണ്. രണ്ട് എയർ ബാഗ് വരും.
ജി ഡി എസ് പി ആണ്, എയർ ബാഗ് വരും വരും.
രണ്ട് എയർ ബാഗ് വരും. റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ ഒന്നുമില്ല, ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. മേജർ റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ചെറിയ ചില്ലറ എന്തായാലും ഇപ്പൊ ടച്ചിങ് പെയിന്റിങ് എന്തായാലും പുറത്തുനിന്ന് വരുന്നില്ല.
ആ, അങ്ങനെ ഉണ്ടാവും അല്ലേ?
ഇതും അതേ മയക്കാനാണ് വണ്ടി. ഇത് നമ്മൾ കൊടനാര വാഷിങ് വരെ ചെയ്തില്ല, നിർത്തിയതാണ് നിർത്തിയാണ്.
ഓക്കെ, ഇല്ല, കൊടുത്ത് നിർത്തിയതാണ്. അതാണ് ഈ ചൊറുക്ക്.
അപ്പൊ ഇജ്ജ് വന്നപ്പോ വീട് ഇടാന്നുള്ളൊരു കണ്ടീഷനിൽ ഇട്ടതാണ്.
അങ്ങനെ ഇട്ടോ നമ്മള്. ഇനി ക്ലിയർ ആക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ?
ഒന്നും ചെയ്യാതെ. ആ ഇനി ക്ലിയർ ആക്കാൻ ഒന്നും ഇല്ല.
കേക്ക് കൊടുക്കൂലേ?
ആ കേക്ക് വൃത്തിയാക്കി സർവീസ് ചെയ്ത് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
അതെന്തായാലും കൊടുക്കുമല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഇത് നമുക്ക് കേരള നമ്പറിൽ കൊടുക്കാം.
ആ, എത്ര മോളാണ്? പതി ആ ആ വണ്ടിയില്ലേ?
പന്ത്രണ്ട് ജി ഡി എസ് പി സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി
ആ, അതാണ്. കേരള എങ്ങോട്ടും നമ്പറായി കൊടുക്കും.
നമ്പറായി കൊടുക്കും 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 കൊടുക്കാം.
തൃശ്ശൂർക്കാണെങ്കിൽ തിരുവനന്തപുരത്ത് എങ്ങോട്ട് നമ്മൾ കൊടുത്ത ക്ലിയർ ആക്കി കൊടുക്കും. അതാറുണ്ട്.
മറ്റേ വണ്ടി ഇപ്പൊ തിരുവനന്തപുരത്തേക്കാണ് അഡ്വാൻസ് ആക്കി അവിടെ അവിടേക്ക് ആറ്റിങ്ങൊക്കെ നമ്പറായി കൊടുക്കാനാണ്.
ആ, നമ്മളൊരു ഇന്നോവ അതേ നമ്പർ ആയിക്കൊണ്ടല്ലേ? ആ, ഓക്കെ. ഒരു ബി ആർ ബി ഉണ്ടല്ലോ,
ബി ആർ വി ഉണ്ട്, അത് പണിയിലാണ്. അത് പണി കഴിഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ കാട്ടി കൊടുക്കും.
പടം എഞ്ചിൻ എടുക്കുള്ളൂ അല്ലേ? ഓക്കെ, ഫുൾ ഗ്യാരണ്ടി വണ്ടിയാക്കാനല്ലോ.
ഫുൾ ഗ്യാരണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ നമ്മൾ വണ്ടി എടുക്കുള്ളൂ.
ഏത് വണ്ടി കുറിച്ചാൽ സെറ്റ് ആയി കൊടുക്കും, എടുക്കുള്ളൂ. ആ, ഓക്കെ,
ഇനി എന്തെങ്കിലും ഹിസ്റ്ററിയിൽ ഫാൾട്ടോ കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ടേ കൊടുക്കും കൊടുക്കുള്ളൂ.
മനസ്സിലാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
നമ്മളെ വീഡിയോ ആഴ്ചയിലോ പതിനഞ്ച് ദിവസത്തിലോ ഇട്ടിട്ട് ഇജ്ജ് വരുമ്പോഴത്തേന് ഏകദേശം വണ്ടി ഇവിടെ ഇറങ്ങി.
ആ, മാറും മാറുണ്ടല്ലോ.
ഏതൊരു വണ്ടിക്ക് നമ്മൾ കൊടുത്തു പറഞ്ഞാൽ മോശത്തിൽ എനിക്ക് വിളിക്കും.
അല്ല, അതെന്തായാലും ഇല്ല.
ഏഹ്
ആ ഗ്യാരണ്ടി നമ്മൾ വണ്ടികൾ കൊടുക്കും.
കൊടുക്കാം. നമ്മളൊരു വണ്ടി കൊടുത്തിട്ട് ഒരു പാർട്ടി കസ്റ്റമർക്ക് മോശമായി എന്ന് പറയരുത്.
ആ, അതെ,
ഒരു ഉപയോഗിക്കാൻ ഒരു വണ്ടി എടുക്കണ്ടല്ലേ.
വരാൻ പാടില്ല. ആ, അതെ
നമ്മൾ ഓക്കെ കച്ചവടത്തിന് ഇരിക്കണ വേറെ വിഷയം.
അതെ,
പക്ഷെ നമ്മൾ കൊടുക്കേണ്ട ഒരു മുതല് കസ്റ്റമറിന് മോശമായി എന്ന് പറയരുത്.
ഉം മോശം വരാൻ പാടില്ല. അതെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വിടുക.